Forest സ്റ്റേഷനാടാ. നമ്മളിവിടുന്ന് പെർമിഷൻ എടുത്തു. ശരിക്കും വഴിയല്ല ഇത്, വെള്ളമൊഴുകി വെള്ളമൊഴുകി പൂപ്പായ പിടിച്ചിട്ടുള്ളതാ ഇത്. നടുകാട്ടില് പെട്ടു, റോഡ് കാണാനില്ലേ. കാരണം കാട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ വെച്ചിട്ടും. ഇതൊരു 200 മീറ്റർ ഇങ്ങനെ കല്ല് വിരിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞ്, പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ചെളിയാന്ന് പറഞ്ഞത്. ഓഫ് റോഡും മഴയാട്ടോ അവിടെ മൊത്തം. അട്ടപ്പാടിയിൽ മൊത്തം കോൺക്രീറ്റ് ചെയ്തെന്ന് വെച്ചപ്പോൾ അവർ വേറെ ഏതോ സ്ഥലങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്തു, ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ അവർ വിട്ടു. അത് കാരണം സമാധാനം. മണ്ണിടിച്ചിലൊക്കെ ഇഷ്ടം പോലെ നടന്നിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ എൻ്റെ അമ്മോ, ട്രാപ്പാകുന്ന തോന്നുന്നുണ്ട്. ഓ വിഷയമാണ്. ഫോറസ്റ്റ് സ്റ്റേഷനാടാ. നമ്മളിവിടുന്ന് പെർമിഷൻ എടുത്തു അതിന് മുകളിലേക്ക് പോകാൻ. വേറെ ഒന്നല്ല, അതിന് മുകളിൽ പോകാൻ പുറകിൽ ഫോറസ്റ്റ് സ്റ്റേഷനാ. വണ്ടി കയറിയതിന് ശേഷം ഇവർ വന്നിട്ട് പിടിക്കുള്ളൂ. ആദ്യം തന്നെ ചോദിച്ചു പോകാൻ പറ്റുമെന്ന്. അപ്പം ആ മാഡം പറഞ്ഞു പൊക്കോ, അതിൻ്റെ മുകളിലേക്ക് പോകണോണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ സമാധാനമായി. എൻ്റെ മോനെ നല്ല വഴുക്കലുണ്ട് കേട്ടോ. തെന്നൽ കൂടുതലാണ് വണ്ടി. എന്താ കേസ് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ മണ്ണെടുത്ത് മണ്ണെടുത്ത് വെള്ളം ഒഴുകിയിട്ടേ ചെളിയല്ല, അത് മറ്റേ ഇതായിട്ട് കിടക്കുക. എന്നിട്ട് പറയാ പൂപ്പല് പിടിച്ചിട്ട് വീല് കിടന്ന് തിരിയുള്ളൂ. വേണ്ട, കയറാൻ കുഴപ്പമില്ലേ, ഇറങ്ങുമ്പോൾ ഞാൻ ക്ഷീണിക്കുന്നു തോന്നുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറി നോക്കാം. ഉള്ളു പ്രത്യേകിച്ചൊരു ഇല്ല, സാധാരണ ഇവിടെ പശു പുല്ല് വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട് ഇത്. പക്ഷേ നോക്കി നടക്കണം, ആ കുഴി കെട്ടി വെച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞതേ, എന്താ ഇവിടെ ടയറ് ഗ്രിപ്പ് കിട്ടാതെന്ന് പറഞ്ഞാൽ അറിയോ? ഇത് ഈ സാധനം കണ്ട, ഇത് വെള്ളമൊഴുകി വെള്ളമൊഴുകി പൂപ്പായ പിടിച്ചിട്ടുള്ളതാ. ഇത് അതേപോലെ ഇവിടെ ഇതുണ്ട, ഇതൊക്കെ പൂപ്പായ. അപ്പം ഇത് ഭയങ്കര സ്മൂത്തായി ഉണ്ടാവും, ഭയങ്കര മിനുസായിരിക്കും ഈ സാധനമൊക്കെ വെള്ളം ഒഴുകിയിട്ട്. അപ്പം ഇതിൻ്റെ മുകളിൽ ടയറ് കിടന്നിട്ട് തെന്നും വണ്ടി കയറുമ്പോൾ. കറക്റ്റായിട്ട് വരേണ്ട കേസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അത്ര ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല ഞാൻ പറഞ്ഞത്. പക്ഷെ വീല് തെന്നും, കറങ്ങല്ല, ഇങ്ങനെ സൈഡിലേക്ക് തെന്നി പോവും വണ്ടിയുടെ. അതാണ് മെയിൻ പ്രശ്നം. സൂപ്പർ വരയ്ക്ക വഴിയിൽ ആരുമില്ല. പിന്നെ മുളി കയറുക. ശരിക്കും വഴിയല്ല, വെള്ളം ഒഴുകി വന്നിട്ടുള്ള ഒരു ഗ്യാപ്പും പിടിച്ചിട്ട് നമ്മൾ പോണത്. അയ്യോ, കൈ മുറിയെന്തറിയില്ലേ, ഇതിൻ്റെ ഉള്ളിൽ എന്ത് കിടന്നാ പോലും അറിയില്ല കേട്ടാ. മനുഷ്യരില്ലേട്ടാ, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. കാണാ നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്ത് പോവാന്നറിയില്ലേ. മറ്റേ ഇതിൽ പറഞ്ഞ പോലെ മണപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കിളി പോവും. നടുക്കാട്ടില്ലേ പറ്റൂ, റോഡ് കാണാനില്ലേ? സി അവിടെ വരെ റോഡ് ഇവിടെ എത്തിയപ്പോ കാണാനില്ലേ? ഈ ചെറിയ മല കാരണം കുഴപ്പമില്ലേ നമുക്ക്. കാരണം കാട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ വെച്ചിട്ടും നടന്നിട്ടൊക്കെ കറക്റ്റ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞത്, റൂട്ട് അറിഞ്ഞിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ വഴി തെറ്റാൻ ചാൻസ് കൂടുതലാണ്. വന്ന വഴി മാറി പുതിയ വഴി തേടിക്കൊണ്ടിരിക്കുകയാണ്. മേ ബി ഇതിന് വഴി ഉണ്ടെന്ന്. താഴത്തേക്ക് വഴിയില്ലേ?